നമ്മളൊക്കെ സ്വപ്നങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരല്ലേ? നല്ല നല്ല സ്വപ്നങ്ങൾ നമുക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിൽ സക്കറിയയുടെ കഥകൾ എന്ന ഭാഗത്ത് ശന്തനുവിൻറെ പക്ഷികൾ എന്ന ഒരു കഥ നമുക്ക് പരിചയപ്പെടാം. കഥയിലേക്ക് കടക്കാം. കയ്യിലൊരു കൊങ്ങിണിക്കൊമ്പുമായി ശന്തനു കാത്തുനിന്ന മുറ്റത്തിന്റെ കോണിൽ സായാഹ്ന തണൽ പ്ലാവിൻ ചില്ല പഴുതുകളിലൂടെ ഊർന്നിറങ്ങി മണ്ണിലെ വിണ്ണിലകളെ പുതപ്പിച്ചുറക്കി. അകലെ പറന്നുപോയ ആകാശത്തിൽ വീശിയ മേഘങ്ങളും മേലെ സുഷിരങ്ങൾ വീണ ഒരു കൂടാരം പോലെ കാവൽ നിന്ന പ്ലാവിൻ കൊമ്പുകളും അവയിലൂടെ ഊറിയ വെയിലിന്റെ ആടുന്ന നിഴലുകളും ശാന്തനുവിന്മേൽ പ്രസാദിച്ചു. അവന് പിന്നിൽ മുറ്റത്തിന്റെ വക്കിലെ ചെമ്പരത്തി പടർപ്പിലെ ചില ഉള്ളനക്കങ്ങൾ ആട്ടുകയും കുലുക്കുകയും ചെയ്തു. അവൻ അനങ്ങാതെ ശ്വാസമടക്കി മടക്കിയ കയ്യിലൊരു വാൾ പോലെ പിടിച്ച കൊങ്ങിണിക്കൊമ്പുമായി ചെമ്പരത്തി പൊന്തയിലേക്ക് തുറച്ചു നോക്കിക്കൊണ്ട് പഴുത്തിലകളുടെ മേലൊരു പാവക്കുട്ടിയെ പോലെ നിന്ന് പെട്ടെന്ന് പൊന്തയിലെ ഇളക്കങ്ങൾ ഇലകളെ തള്ളി തുറ ചിറകടികളായി മാറി ആകാശത്തിലേക്ക് ഉയർന്നു. പ്ലാവിൻ തലപ്പിലെ ചില ചാഞ്ചാട്ടങ്ങളായി തീർന്നു. ശന്തനു ഒരിക്കൽ കൂടി പരാജിതനായി. പക്ഷികൾ അവനെ ഒരിക്കൽ കൂടി നിരാശനാക്കി. അവൻ എത്ര അനങ്ങാതെ മിണ്ടാതെ ആശാപൂർവം കാത്തുനിന്നിട്ടും അവന്റെ കൊങ്ങിണിക്കൊമ്പിൽ അവർ വന്നിരുന്നില്ല. കൊങ്ങിണിപ്പൂ മണത്തിലിരുന്നു നോവിപ്പിക്കുന്ന കൊച്ചു ചുണ്ടുകളും മായാജാലകങ്ങൾ പോലുള്ള കണ്ണുകളും കാറ്റുകൾ വിടർത്തിയൊതുക്കുന്ന തൂവൽ കൂമ്പുകളുമായി ആ ആതിഥേയനെ ആഹ്ലാദിപ്പിച്ചില്ല. അവനാകട്ടെ അവർ തന്റെ കവിളിങ്കിൽ ചിറകടിക്കുകയും താണിരിക്കുകയും ചെയ്യുന്നത് അറിയുന്നതിന്റെ ആനന്ദത്തിലുപരി എത്രയോ കാലമായി അവരോടൊരു കാര്യം അന്വേഷിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. നീ മരിക്കുമ്പോൾ എവിടെയാണ് പോകുക? അതോ നിങ്ങൾക്ക് മരണമില്ലേ? കാരണം തന്റെ 5 വയസ്സിനുള്ളിൽ ശാന്തനു പലവിധ നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കിയത് പക്ഷികൾക്ക് മരണമില്ല എന്നതായിരുന്നു. അല്ലെങ്കിൽ മറ്റെന്തോ രഹസ്യം അവയ്ക്കുണ്ട് എന്നും. ശന്തനു മരിച്ച മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ടിട്ടുണ്ടായിരുന്നു. മരിക്കുന്ന പൂച്ചയ്ക്ക് ഒരിക്കൽ കൂട്ടിയിരുന്നിട്ടുണ്ടായിരുന്നു. പാതയിലെ മഴവെള്ളക്കുണ്ടിൽ നിന്നും നനഞ്ഞൊട്ടിയ രോമങ്ങൾ തുറന്ന വായയുമായി ഒരു പൂച്ച ഇഴയുന്നു കണ്ട് ശന്തനു ഓടിച്ചെന്നു. നീട്ടിയ നഖങ്ങൾ കൊണ്ട് മണ്ണിൽ മാന്തിപ്പിടിച്ച ഒരു മനുഷ്യനെ പോലെ കിതച്ചുകൊണ്ടത് എന്തിൽ നിന്നോ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു.
ശന്തനു അതിനടുത്തു കുത്തിയിരുന്ന് ചുറ്റും നോക്കവേ മൂന്ന് നായകൾ വലിയ ഉല്ലാസത്തോടെ അവനെപ്പോലും വകവയ്ക്കാതെ പൂച്ചയ്ക്ക് നേരെ പാഞ്ഞു വന്നു. പൂച്ചയുടെ ശരീരത്തിലെ മുറിവുകൾ ശന്തനുവിന് അപ്പോൾ മനസ്സിലായി. അവൻ അട്ടഹസിച്ചുകൊണ്ട് നായയെ കല്ലെറിഞ്ഞ് ഓടിച്ചു. നഖങ്ങൾ വിടർത്തിയ ഒരു കൈ ഒരു വൻ ശ്രമത്തോടെ നായകൾക്കിടെ ഉയർത്തിപ്പിടിച്ചത് പൂച്ച താഴ്ത്തി. അതിന്റെ ചീറ്റൽ തൊണ്ടയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു മനുഷ്യ ശബ്ദമായി മാറി. അതൊരാശ്വാസത്തോടെ മഴവെള്ളത്തിലേക്ക് മറഞ്ഞുകിടന്ന് ശന്തനുവിനെ നോക്കി. അതിന്റെ കണ്ണുകളിലേക്ക് ശന്തനുവും ഉറ്റുനോക്കി. അങ്ങനെ നോക്കിയിരിക്കെ അത് കണ്ണുകളടച്ച് ശന്തനുവിന്റെ മുമ്പിൽ തന്നെ മരിച്ചു. അവനെ ഒരു വലിയ സമാധാനവും കാരുണ്യവും പുണർന്നു. അവൻ എണീറ്റൊരു ഇല പറിച്ചു. പൂച്ചയുടെ നനഞ്ഞ വാലിൽ പിടിച്ചുയർത്തി അതിനെ വഴിവക്കത്തെ പുല്ലുകളിലേക്ക് മാറ്റിയിട്ടു. നായകളിൽ ഒരെണ്ണം അകലെ നിന്ന് വീണ്ടും തിമിർത്ത് ഓടിച്ചാടി വന്നു. ശന്തനു ഒന്നും ചെയ്തില്ല. നായ പൂച്ചയുടെ ശവത്തിനടുത്ത് ചെന്ന് അതിനെ മണത്തു. ഒന്നുകൂടി മണത്തു. തല ഉയർത്തി ഒന്ന് രണ്ട് തവണ വാലാട്ടി. ഒരു നിമിഷം ഉറപ്പില്ലാതെ അത് അവിടെ നിന്നു. പിന്നെ ചാറിത്തുടങ്ങിയ മഴയിലൂടെ എങ്ങോട്ടോ മെല്ലെ നടന്നകന്നുപോയി. പക്ഷേ പക്ഷികൾ അവനെ അലോസരപ്പെടുത്തിയ ഒരു രഹസ്യം നിർമ്മിച്ചു. അവ മരിക്കുന്നുവെങ്കിൽ എവിടെ? അവയുടെ മൃതദേഹങ്ങൾ എവിടെ? ഒരു പക്ഷി പോലും മരിച്ചു കിടക്കുന്നത് ശന്തനു കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവന്റെ രഹസ്യാന്വേഷണങ്ങളെല്ലാം വിരൽ ചൂണ്ടിയത് മറ്റെന്തോ നിഗൂഢ രഹസ്യങ്ങളിലേക്കാണ്. പക്ഷികളുടെ മരണത്തെപ്പറ്റിയുള്ള ഈ അന്വേഷണത്തിൽ ശന്തനുവിന് തന്നെ ഒരു ഗൂഢോദ്ദേശമുണ്ടായിരുന്നു. ഒരിക്കലും തന്റെ കയ്യിൽപ്പെടാതെ പറന്നുവന്ന പക്ഷികളെ മരണത്തിൽ അവർ കിടപ്പുറപ്പിക്കുമ്പോൾ സ്വസ്ഥമായി കയ്യിലെടുത്ത് പരിശോധിക്കാമല്ലോ എന്ന സ്വാർത്ഥ ചിന്തയായിരുന്നു ഇത്. അവർ ഏതോ ഒളിവിടങ്ങളിലാണ് മരിക്കുന്നത് എന്ന് കരുതി അവൻ കുരുവികളെ അവയുടെ കാറ്റിലാടുന്ന കൂടുകളിലേക്കും പൊന്മാന്മാരെ അവയുടെ കയ്യാലപ്പൊത്തുകളിലേക്കും കരികിലപ്പിടകളെ പാണൽക്കാടുകളുടെ അനന്തതയിലൂടെയും നിരന്തരമായി പിന്തുടർന്നിരുന്നു. പക്ഷേ അവയെല്ലാം ചിറകുകളുടെ ഒരു ജാലവിദ്യയിൽ, ഇലകളുടെ ഒരു കരവിരുതിൽ രക്ഷപ്പെട്ടു. പൊന്തയിലും ചതുപ്പിലും ഈറ്റക്കാടുകളുടെ മുള്ളും മൂർച്ചയുമാർന്ന ഒളിമ്പാതകളിലും ശന്തനു പക്ഷികളെ അനുഗമിച്ചു. അവൻ മറ്റെത്രയോ കൊച്ചു രഹസ്യമൃതദേഹങ്ങൾ കണ്ടെത്തി. അണ്ണാന്മാർ, എലികൾ, പാമ്പുകൾ, ഒരിക്കലൊരു കുറുക്കൻ, ചിത്രശലഭങ്ങൾ എന്നിങ്ങനെ ആരൊക്കെയോ അവന്റെ മരണാന്വേഷണ പാതകളിൽ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ മൃതരുടെ നിരകളിൽ അവൻ ഒരു പക്ഷിയെപ്പോലും കണ്ടില്ല. ഇക്കാലത്തായിരുന്നു ശന്തനു ദൈവത്തെപ്പറ്റി കേട്ടത്. മരിച്ചുപോകുന്നവരെ സ്വീകരിക്കുന്നവനും ജീവിക്കുന്നവരോട് സ്നേഹമുള്ളവനുമാണ് ദൈവം. അദ്ദേഹത്തിന് മേഘങ്ങളിലൂടെ പറക്കാം, കാടുകളിലൂടെ പതുമാം, കുഞ്ഞുങ്ങളോടൊപ്പം കളിക്കാം, വെള്ളത്തിൽ ഒരിലയായി ഒഴുകാം. മരിച്ചവരുടെ ആത്മാക്കളായി ദൈവം മേഘങ്ങളപ്പുറത്ത് പറന്നു കളിക്കുകയും ജീവിച്ചിരിക്കുന്നവരുടെ ആഹ്ലാദ ശബ്ദങ്ങൾക്കായി കാതോർക്കുകയും ചെയ്യുന്നു. ദൈവത്തിനെ കാണാൻ പ്രയാസമില്ല, അദ്ദേഹം എവിടെയുമുണ്ട്. അങ്ങനെയിരിക്കെ തോട്ടുവക്കിലെ ചതുപ്പിൽ മരിച്ചു കിടന്ന ഒരു മീനിന്റെ ചെതമ്പലുകളുടെ വർണ്ണങ്ങൾ ശന്തനു പരിശോധിക്കവേ ചതുപ്പിന്റെ നനവിലൂടെ ദൈവം അവന്റെ മുന്നിലേക്ക് വന്നു. അവനെ ഉറ്റുനോക്കിക്കൊണ്ട് മെല്ലെ സ്നേഹത്തോടെ അവനോട് എന്തെല്ലാമോ പറഞ്ഞു. ശന്തനു ഒരു വലിയ തൃപ്തിയോടെ മീനിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് തോട്ടിലേക്ക് ഊളിയിട്ടു. മരിച്ച മീൻ വെയിലിൽ ഒരു വെള്ളിക്കീറുപോലെ തകിടം മറിഞ്ഞു തിളങ്ങിക്കൊണ്ട് ഓളങ്ങളിൽ ഒഴുകിപ്പോയി. ശന്തനു കരയ്ക്ക് കയറി ഒരു കൈ വെള്ളം കോരി ദൈവത്തിനു നേരെ നീട്ടി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, "നമുക്ക് പറന്നുപോകാം." ദൈവം അവനോട് എന്തോ രഹസ്യങ്ങൾ വീണ്ടും വീണ്ടും മന്ത്രിച്ചു. കുറേ ദിവസം കഴിഞ്ഞ് ശന്തനു ഒരു സ്വപ്നം കണ്ടു. താനൊരു പൂത്ത മരം പോലുള്ള കൊങ്ങിണിക്കൊമ്പും കയ്യിൽ പിടിച്ച് മുറ്റത്തിന്റെ കോണിൽ നിൽക്കുകയാണ്. അതിലെ കായകളും പൂക്കളുമെല്ലാം മരംകൊത്തികളും പൊന്മാന്മാരും ഓലേത്താലികളും പച്ചില കുടുക്കകളുമാണ്. ഇലകളിൽ നിന്ന് അവ തല പുറത്തേക്ക് നീട്ടി നോക്കിയിരിക്കുന്നു. പറന്നുയരുകയും താണിരിക്കുകയും ചെയ്യുന്നു. ശന്തനു അവരുടെ ചിറകടികളും പാട്ടുകളും മൂളക്കങ്ങളും കേട്ടു. മേഘങ്ങൾ താണിറങ്ങി വന്ന് മൂടൽമഞ്ഞ് പോലെ കൊങ്ങിണിച്ചില്ലകളെ ഉരുമ്മിപ്പോയി. ചില്ലകളിൽ നക്ഷത്രങ്ങൾ തങ്ങിനിന്നു. ആ കവരത്തിൽ ചന്ദ്രക്കല കുടുങ്ങിക്കിടന്ന അവയ്ക്ക് ഇടയിലൂടെയെല്ലാം പക്ഷികൾ ചിറകുവീശി അലഞ്ഞു. ശന്തനു മെല്ലെ മെല്ലെ ഒരു യന്ത്രപ്പാവയെപ്പോലെ തലതിരിച്ച് പൂങ്കൊമ്പിലേക്ക് നോക്കി. തന്റെ നാവിന്റെ തുമ്പത്ത് തരിച്ചു തരിച്ചു നിന്ന ആ ചോദ്യം ചോദിച്ചു, "നിങ്ങൾക്ക് മരണമില്ലേ? നിങ്ങൾ മരിച്ച് എവിടെ പോകുന്നു?" ഏതോ കോളിളക്കത്തിൽ ഒരായിരം ജാലകവാതിലുകൾ ഒന്നിച്ചടഞ്ഞതുപോലെയുള്ള ഒരു ചിറകടിയൊച്ചയോടെ അവനു ചുറ്റും ഒരു കൊടുങ്കാറ്റിളകിക്കൊണ്ട് പക്ഷികൾ ഇടിമിന്നലുകൾ പോലെ ആകാശത്തിലേക്ക് പറന്നുപോയി. കൊങ്ങിണിക്കൊമ്പും നക്ഷത്രങ്ങളും മാഞ്ഞുപോയി. ഒരു നിർദ്ദയമായ ശൂന്യത ശന്തനുവിന് ചുറ്റും ചൂളം കുത്തി പറന്നു. ശന്തനു ഉറക്കം തെളിഞ്ഞ് ഒരു കഠിന ദുഃഖത്തോടെ ജാലകത്തിനപ്പുറത്ത് ഇരുട്ട് നക്ഷത്ര വെളിച്ചവുമായി ഒത്തുചേർന്ന് ഏതോ മായാരൂപങ്ങളെ ഉണർത്തി ഇരുത്തിയിരിക്കുന്നത് നോക്കിക്കിടന്നു. അകലെ കാടുകളിൽ ദൈവം മിന്നാമിനുങ്ങുകളായി എരിയുകയും കെടുകയും ചെയ്തുകൊണ്ട് ശന്തനുവിന്റെ ഏകാന്തതയെ നോക്കിയിരുന്നു. കൂമ്പുകയും വിടരുകയും ചെയ്യുന്ന ദൈവത്തിന്റെ പ്രകാശത്തെ നോക്കിക്കിടന്ന ശന്തനു സ്വപ്നമില്ലാത്ത ഉറക്കത്തിലേക്ക് താണു. പിറ്റേന്നവൾ പ്ലാവിൻ ചുവട്ടിൽ ഒരു കൊങ്ങിണി കൊമ്പുമായി പ്രത്യക്ഷപ്പെട്ടു. പിന്നെ എല്ലാ ദിവസവും എല്ലാ ദിവസവും പക്ഷികൾ അവനെ തോൽപ്പിച്ചു. ഇന്ന് ശന്തനു കൊങ്ങിണിച്ചില്ല താഴെയിട്ട് മുറ്റത്തെ താഴുന്ന വെയിലൂടെ നടന്ന് വരാന്തയിൽ കയറി. കുറേ സമയം അവൻ പ്ലാവിൻ കൊമ്പുകളിലെ നാഥനില്ലാത്ത ചാഞ്ചാട്ടങ്ങളിലേക്ക് നോക്കി നിന്നു. പിന്നെ വീടിനകത്ത് ഒരു കസേരയിൽ വായിച്ചുകൊണ്ടിരുന്ന അച്ഛന്റെ മടിയിൽ കയറി അച്ഛന് നേരെ തിരിഞ്ഞിരുന്നു. അച്ഛന്റെ ഇരുകവിളുകളിലും കൈപിടിച്ച് മുഖം അടുപ്പിച്ച് കണ്ണുകളിലേക്ക് നോക്കി. അച്ഛൻ ചോദിച്ചു, "എന്താ ശന്തനു, എന്താണ് നിന്റെ പ്രശ്നം?"
അവൻ ചോദിച്ചു, "അച്ഛാ, പക്ഷികൾ മരിക്കുന്നില്ലേ?" "ഇല്ല ശന്തനു," അച്ഛൻ പറഞ്ഞു. "പിന്നെ അവർക്കെന്തു പറ്റുന്നു?" അവൻ ചോദിച്ചു. അച്ഛൻ ശന്തനുവിന്റെ മുഖം തന്റെ കൈകളിൽ ലാളിച്ചുകൊണ്ട് പറഞ്ഞു, "നിന്നോട് ഞാൻ രഹസ്യമായി പറയാം. അവർ മരിക്കുന്നതിന് പകരം പറന്നു പറന്നു പോകുന്നു. മേഘങ്ങളിലൂടെ, മലകളും പുഴകളും കടന്ന്, പിന്നെ ചന്ദ്രനെയും സൂര്യനെയും കടന്ന്, ശൂന്യാകാശത്തിലൂടെ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും പിന്നിട്ട് പുതിയ ലോകത്തിലേക്ക് പറക്കുന്നു. ദൈവം പൂത്തിരി പോലെ കത്തുന്നൊരു നക്ഷത്രമായി അവർക്ക് വഴികാട്ടുന്നു." ശന്തനു ഒരു രോമാഞ്ചത്തോടെ അച്ഛന്റെ ഇരുചെവികളിലും പിടിച്ച് മുഖം തന്നോടടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു, "എന്റെ അമ്മയും അങ്ങനെ പറന്നു പോകുന്നത് കണ്ടുവെന്നല്ലേ അച്ഛൻ പറഞ്ഞത്? എന്റെ അമ്മ ഒരു പക്ഷിയായിരുന്നുവോ?" "അതെ" എന്ന് അച്ഛൻ പറയുന്നത് കേൾക്കാൻ ചെവിയോർത്ത് കോരിത്തരിച്ചുകൊണ്ട് ശന്തനു അച്ഛന്റെ മടിയിലിരുന്നു. പുറത്തു താഴുന്ന വെയിലിനെ നടുക്കുന്ന ചിറകടി മുഴക്കങ്ങളുമായി ശന്തനുവിന്റെ പക്ഷികൾ ആകാശത്തിലേക്കുയർന്നു. മലകളിൽ നിന്ന് ഇളകി വന്നൊരു കാറ്റിൽ ഒഴുകിപ്പോയി.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.